പലപ്പോഴും ബംഗ്ലാദേശ് ഇന്ത്യയെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൊറിയും. പക്ഷേ ഇന്ത്യ പലപ്പോഴും മിണ്ടാതിരിക്കും. പക്ഷെ കൊടുക്കുന്ന ആഘാതം വലുതുമായിരിക്കും. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ബംഗ്ലാദേശിന്റെ കയറ്റുമതി, വിദേശ രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതികൾ ഇന്ത്യൻ പോർട്ട് വഴിയാണ് സാധാരണ നടക്കുന്നത്. ഇപ്പോൾ ഇന്ത്യ അത് തൽക്കാലം നിർത്തിവെക്കാൻ ഒരുങ്ങുന്നു എന്നൊരു വാർത്തയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ പിൻവലിക്കുകയാണെങ്കിൽ എന്തൊക്കെ പ്രത്യാഘാതങ്ങളാണ് വരുന്നത്? സമ്പദ്ഘടനയെ അതെങ്ങനെ ബാധിക്കും?
ചുണ്ടയ്ക്ക കൊടുത്ത് വഴുതനങ്ങ വാങ്ങിക്കുക എന്നൊരു പ്രയോഗം മലയാളത്തിലുണ്ട്. ഈ ഇന്ത്യയെ ചെറുതായി ഒന്ന് പ്രകോപിപ്പിച്ച് ഇന്ത്യയുടെ കനത്ത തിരിച്ചടി വീണ്ടും വാങ്ങിച്ചിരിക്കുകയാണ് ബംഗ്ലാദേശ്. ഇപ്രാവശ്യം ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത് ബംഗ്ലാദേശ് ഉൽപ്പന്നങ്ങൾ ഇന്ത്യയുടെ പിന്നെ ലാൻഡ് പോർട്ടുകളാണെങ്കിലും എയർപോർട്ടുകളാണെങ്കിലും വഴി കയറ്റുമതി ചെയ്യാനുള്ള ട്രാൻസ് ഷിപ്മെൻറ്റ് ഫെസിലിറ്റി ഇന്ത്യ ഈ കഴിഞ്ഞ ദിവസം നിർത്തലാക്കി. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ബംഗ്ലാദേശിലെ വ്യവസായങ്ങൾക്ക്, പ്രത്യേകിച്ച് ബംഗ്ലാദേശിൻ്റെ ഏറ്റവും പ്രമുഖ വ്യവസായമായ ഗാർമെൻറ്റ് ഇൻഡസ്ട്രിക്ക് ഒരു വലിയ അനുഗ്രഹമായിരുന്നു ഇന്ത്യയുടെ ലാൻഡ് പോർട്ടുകളാകട്ടെ അതല്ലെങ്കിൽ എയർപോർട്ടുകളാകട്ടെ ഉപയോഗിച്ച് പിന്നെ ഈ കയറ്റുമതി നടത്താനുള്ള സൗകര്യം കിട്ടുക എന്നുള്ളത്. ഇനിയിപ്പോൾ ഇത് മറ്റേതെങ്കിലും രാജ്യത്തെ ആശ്രയിച്ച് തന്നെ വേണം ബംഗ്ലാദേശിന് ചെയ്യേണ്ടത്. ബംഗ്ലാദേശിലെ എയർപോർട്ടുകൾക്കും ലാൻഡ് പോർട്ടുകൾക്കുമൊക്കെ ഇതിനുള്ള പല സൗകര്യങ്ങളും കുറവാണ്. ബംഗ്ലാദേശിൽ നിന്നും അന്താരാഷ്ട്ര ഫ്ലൈറ്റുകളും അതുപോലെ തന്നെ ബംഗ്ലാദേശ് എയർപോർട്ടിന് ചരക്ക് ആണെങ്കിലും അതുപോലെ തന്നെ യാത്രക്കാരെ ആണെങ്കിലും കൈകാര്യം ചെയ്യാനുള്ള ശേഷിയൊക്കെ വളരെ പരിമിതമാണ്. ആകപ്പാടെ എനിക്ക് തോന്നുന്നു മുഖ്യമായിട്ടും രണ്ട് അന്താരാഷ്ട്ര എയർപോർട്ടുകളാണുള്ളതെന്ന് തോന്നുന്നു. ഒന്ന് ധാക്കയും മറ്റത് ചിറ്റഗോങ്ങും. അപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഇന്ത്യ എത്താനുള്ള കാരണം രണ്ട് മൂന്നാല് കാരണങ്ങളുണ്ട്. പക്ഷേ അതിലെ പ്രമുഖമായ കാരണം നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഇന്ത്യയെ പ്രകോപിപ്പിച്ചു എന്നുള്ളതാണ്. ഈ അടുത്ത കാലത്ത് ബംഗ്ലാദേശിൻ്റെ ഭരണാധികാരി മുഹമ്മദ് യൂനുസ് ബീജിങ്ങിലെത്തിയപ്പോൾ അദ്ദേഹം അനവസരത്തിലും അനാവശ്യത്തിലുമുള്ള ചില പ്രസ്താവനകൾ അവിടെ വെച്ച് നടത്തി. ആ പ്രസ്താവന എന്ന് പറയുന്നത്, ഒന്നാമത്തേത് അദ്ദേഹം അതീവ പ്രകോപനപരമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ സിലിഗുരി എന്ന് പറയുന്ന പ്രദേശം അതൊരു കുപ്പിക്കഴുത്താണെന്നും അവിടെ ഒരു ചിക്കൻ നെക്ക് എന്ന് പറയുന്ന ഒരു ചെറിയ അതൊരു കോറിഡോറാണ്, ബംഗാളിൻ്റെ ഒരു ഭാഗമാണ്. അതിന് പല സ്ഥലങ്ങളിലും 20 കിലോമീറ്ററൊക്കെ വീതി മാത്രമേ ഉള്ളൂ. 100 കിലോമീറ്റർ 100 200 100-നും 200-നും ഇടയ്ക്ക് കിലോമീറ്റർ നീളമുണ്ടാകും. ഈ പ്രദേശം വേണ്ടി വന്നാൽ ചൈനയ്ക്ക് പിടിച്ചെടുക്കാൻ പറ്റും എന്നുള്ള സൂചനയാണ് മുഹമ്മദ് യൂനുസ് കൊടുത്തത്. അങ്ങനെ പിടിച്ചെടുത്താൽ ചൈനയ്ക്ക് ബംഗ്ലാദേശിലെ പോർട്ടുകൾ ഉപയോഗിക്കാമെന്നും ബംഗ്ലാദേശാണ് ഈ പിന്നെ ബേ ഓഫ് ബംഗാളിൻ്റെ, ബംഗാൾ ഉൾക്കടലിൻ്റെ നായകനെന്നും ഗാർഡിയനെന്നും ഒക്കെയുള്ള ഒരു പ്രയോഗം അദ്ദേഹം അവിടെ വെച്ച് നടത്തി. ഇനി അതുകൂടാതെ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ മുഴുവൻ മെയിൻലാൻഡിൽ നിന്ന് മുറിച്ചു മാറ്റുക എന്നൊരു ലക്ഷ്യവും ഇതിലുണ്ട്. അത് അതീവ പ്രകോപനപരമായ ഒരു പ്രസ്താവനയാണത്.
അതെ
അതായത് അത്ര പ്രസ്താവന നടത്തിയാൽ സാധാരണഗതിയിൽ രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധം വരെ ഉണ്ടാകാവുന്നതാണ്. കാരണം ഇന്ത്യയുടെ ഒരു ഭാഗത്തെ മുറിച്ചു മാറ്റാനുള്ള ഒരു പദ്ധതിയുമായിട്ടാണ് ഈ പിന്നെ വ്യക്തി ചൈനയിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷേ ചൈന ആ കുരുക്കിലൊന്നും വീണില്ല. കാരണം ചൈനയ്ക്കറിയാം ഒരു യുദ്ധത്തിൻ്റെ പ്രത്യാഘാതം എന്താണെന്ന്.
അതെ.
ചൈന പെട്ടെന്ന് തന്നെ ഇന്ത്യയുമായിട്ട് ഉള്ള സൗഹൃദവും ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരുമിച്ച് നിൽക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും വളരെ കൃത്യമായൊരു പ്രസ്താവന സി ജിൻപിങ്ങും അതുപോലെ ചൈനീസ് വിദേശകാര്യമന്ത്രിയും ഒക്കെ നടത്തി. കാരണം അവർക്ക് ഇന്ത്യയെ ബോധ്യപ്പെടുത്തുകയാണ് അവർ ചെയ്തത്. ഞങ്ങൾക്ക് ഇത്തരം യാതൊരു പരിപാടിയും ഞങ്ങളുടെ പ്ലാനുമില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അവരുടെ ഭാഗത്തുനിന്നും അവർ പ്രസ്താവന നടത്തി. പക്ഷേ മുഹമ്മദ് യൂനുസിനെ പോലുള്ള ഒരാൾ എന്ത് കണ്ടിട്ടാണ് ഈ മനുഷ്യൻ ഇങ്ങനൊരു പ്രസ്താവന നടത്തിയതെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം
സാർ ആദ്യം പറഞ്ഞതുപോലെ ചെറിയ ചുണ്ടൊക്കെയൊന്നും അല്ല കൊടുത്തത്.
ചെറിയതൊന്നുമല്ല അത്. അതായത് ശരിക്കും ഒരു വല്ലാത്ത ഒരു നീക്കമാണ് നടത്തിയത്.
അതെ,
അപ്പോൾ ചൈനയുടെ ഒരു പ്രീതി പിടിച്ചു പറ്റാനായിരിക്കാം യൂനുസ് അപ്പൂപ്പൻ ഇതൊക്കെ പറഞ്ഞത്. പക്ഷേ സ്വാഭാവികമായിട്ടും അത് ഉദ്ദേശിച്ച ഫലമല്ല ഉണ്ടാക്കിയത്. ആദ്യത്തേത് ചൈനയുടെ പിന്തുണ അതിന് ലഭിച്ചില്ല. രണ്ടാമത്തേത് ഇന്ത്യയുടെ ഈ കനത്ത തിരിച്ചടി. അതായത് ബംഗ്ലാദേശിലെ ഒന്നാമത് ബംഗ്ലാദേശിലെ ഗാർമെൻറ്റ് വ്യവസായം ഇപ്പോൾ അമേരിക്കയുടെ ഈ ചുങ്കം കാരണം വലിയ ബുദ്ധിമുട്ടാവും. കാരണം ഇന്ത്യക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ചുങ്കത്തിനേക്കാൾ അധികമാണ് ബംഗ്ലാദേശിന് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
അമേരിക്ക.
ബംഗ്ലാദേശിന് ഏതാണ്ട് 39% ടാക്സ് ഡ്യൂട്ടി താരിഫ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യക്കത് 27% വരുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ തൊട്ട് തുടങ്ങുന്ന പ്രശ്നങ്ങൾ. പിന്നെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് കാലങ്ങളായിട്ട് ഇന്ത്യയിലെ ഗാർമെൻറ്റ് വ്യവസായികൾ ആവശ്യപ്പെട്ടിരുന്നതാണ്. അതായത് ഈ ബംഗ്ലാദേശിൻ്റെ ഉൽപ്പന്നങ്ങൾ കൂടെ നമ്മുടെ എയർപോർട്ടുകൾ കൈകാര്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ എയർപോർട്ടിലെ തിരക്ക് കൂടും. ഇപ്പം ന്യൂഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നാണ് ബംഗ്ലാദേശിൻ്റെ ഒരുപാട് തുണിത്തരങ്ങൾ ഈ കയറ്റി അയക്കുന്നത്. അപ്പോൾ ഇത്തരം വിമാനങ്ങൾ, ചരക്ക് വിമാനങ്ങളിൽ പിന്നെ ഇന്ത്യയുടെ സാധനങ്ങളും കൊണ്ടുപോകും, ഇന്ത്യൻ എക്സ്പോർട്ടേഴ്സിൻ്റെ വസ്തുക്കളും കയറ്റുമതി ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകണം. അതുപോലെ തന്നെ ബംഗ്ലാദേശിൻ്റെയും അവിടെ നിന്ന് തന്നെ കൊണ്ടുപോകണം. ഇത് അവിടെ ആവശ്യമില്ലാത്ത ഒരു തിരക്ക് സൃഷ്ടിച്ചു. ഇന്ത്യക്ക് അതുകൊണ്ട് വലിയ നേട്ടമൊന്നുമില്ല. യഥാർത്ഥത്തിൽ ഈ പിന്നെ ചരക്കുകൾ കൂടി വന്നപ്പോഴത്തേക്ക് ഇന്ത്യയുടെ പലപ്പോഴും ഇന്ത്യൻ എക്സ്പോർട്ടേഴ്സിന് അവർക്ക് പറയുന്ന സമയത്ത് പല രാജ്യങ്ങളിലേക്കും കയറ്റുമതി നടത്താൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായി തുടങ്ങി.
അവരെവിടെ പോവും? ബംഗ്ലാദേശികൾ ഇന്ത്യയിൽ വരുന്നു, ഇന്ത്യക്കാരെവിടെ പോവും? അതൊന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ഇപ്പം നേപ്പാൾ, ഭൂട്ടാൻ പോലുള്ള രാജ്യങ്ങളിലേക്ക് കരമാർഗമുള്ള കയറ്റുമതിക്ക് ഇന്ത്യയാണ് ബംഗ്ലാദേശ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇന്ത്യയിലെ കസ്റ്റംസ് ഫെസിലിറ്റീസ് അല്ലെങ്കിൽ ഇന്ത്യയുടെ റോഡ് സൗകര്യങ്ങൾ ഇതെല്ലാം ഉപയോഗിച്ചാണ് നേപ്പാളിലേക്കും ഭൂട്ടാനിലേക്കും ഒക്കെ കയറ്റുമതി ചെയ്യുന്നത്. ഇനിയിപ്പോൾ അതും പറ്റില്ല. ചുരുക്കി പറഞ്ഞാൽ ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ഒരു കനത്ത അടിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ശരിക്കും വ്യാപാരവും വ്യവസായ മേഖലയും തളർത്തിക്കഴിഞ്ഞാൽ ഒരു യുദ്ധം ചെയ്തൊരു സൈന്യത്തെ കീഴടക്കുന്നതിനേക്കാൾ വളരെ പിന്നെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു തന്ത്രമാണത്. ഇനി ഇപ്പോൾ തന്നെ ബംഗ്ലാദേശിലെ ഗാർമെൻറ്റ് വ്യവസായം വലിയ ബുദ്ധിമുട്ടിനെ നേരിടാൻ തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ പിന്നെ ഭരണമാറ്റത്തെ തുടർന്ന് അവിടെ രാഷ്ട്രത്തിൽ അസ്ഥിരത വർദ്ധിക്കുകയും ഈ പല ഫാക്ടറികൾക്കും നേരെ ആക്രമണങ്ങളുണ്ടാവുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ഇത്തരം ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് തന്നെ അവിടുത്തെ വ്യവസായം തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കൂനിന്മേൽ കുരു എന്ന് പറയുന്നത് പോലെ ഇന്ത്യയുടെ ഈ നടപടി. ചുരുക്കി പറഞ്ഞാൽ ഇത് രണ്ടും കൂടി വരുമ്പോൾ അതായത് ടാക്സിൻ്റെ വർധനവ്, ബംഗ്ലാദേശിലെ ആഭ്യന്തര പ്രശ്നം, പിന്നീട് ഇന്ത്യയുടെ ഈ പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഉപയോഗിക്കാൻ അനുവദിക്കാതിരിക്കാനുള്ള തീരുമാനം, ഈ മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ബംഗ്ലാദേശിലെ വ്യവസായങ്ങൾക്ക് വലിയ തിരിച്ചടിയായിരിക്കും ഉണ്ടാകാൻ പോകുന്നതെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. എനിക്ക് തോന്നുന്നത് ബംഗ്ലാദേശിലെ വ്യവസായികളും അതുപോലെ തൊഴിലാളികളും ഒക്കെ തന്നെ യൂനസിനെതിരെ തിരിയാനുള്ള മറ്റൊരു കാരണം കൂടി ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ യൂനസിനെതിരെ ഒരുപാട് പ്രക്ഷോഭങ്ങൾ ബംഗ്ലാദേശിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനൊപ്പം തന്നെ ഈ വ്യവസായ മേഖലയുടെ തളർച്ചയ്ക്ക് ബാധകമാകാവുന്ന ഒരു നടപടി, ഞാൻ പിന്നെ ബംഗ്ലാദേശിൽ നിന്നുള്ള ഒരുപാട് തൊഴിലാളികൾ ഞാൻ ഗൾഫിൽ ജോലി ചെയ്യുമ്പോൾ ഞാൻ അവരെ പരിചയപ്പെട്ടിട്ടുണ്ട്. അവരൊക്കെ പറയുന്നത് അവിടെ പിന്നെ സായാഹ്നങ്ങളിൽ ഒരു നദി ഒഴുകുന്ന പോലാണ് ഈ പിന്നെ ഗാർമെൻറ്റ് ഫാക്ടറികളിൽ നിന്നും ആൾക്കാർ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നത്. കാരണം ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഈ ഗാർമെൻറ്റ് ഫാക്ടറികൾ ജോലി ചെയ്ത്.
അവരൊരു സമ്പദ് വ്യവസ്ഥ തന്നെ നിലനിൽക്കുന്ന അതിലാണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെയുള്ള അവിടുത്തെ ഏറ്റവും സാധാരണക്കാരാണ് അവിടെ ജോലി ചെയ്യുന്നത്. ഇതിന് വലിയ വിദ്യാഭ്യാസമൊന്നും വേണ്ട. അതായത് വിദ്യാഭ്യാസം കുറഞ്ഞവർക്ക് മാസ്സായിട്ടുള്ളൊരു എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഗാർമെൻറ്റ് ഇൻഡസ്ട്രി. അപ്പോൾ ബംഗ്ലാദേശിൻ്റെ പിന്നോക്കാവസ്ഥ പരിഗണിച്ച് പല രാജ്യങ്ങളും ബംഗ്ലാദേശിന് ഈ കസ്റ്റംസ് ഡ്യൂട്ടി, ഇമ്പോർട്ട് ഡ്യൂട്ടി വളരെ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. അത് കാരണമായിരുന്നു ഇന്ത്യൻ വ്യവസായികൾ പിന്നോട്ട് പോയത്. അല്ലായിരുന്നെങ്കിൽ നമ്മുടെ ഇന്ത്യയായിരുന്നു പലപ്പോഴും ബംഗ്ലാദേശിനേക്കാൾ വളരെയധികം ഒരു കാലഘട്ടത്തിൽ കയറ്റുമതി ചെയ്തിരുന്നത്. പക്ഷേ പിന്നീട് ബംഗ്ലാദേശ് അവർക്കൊരു മേഖല കിട്ടി, അത് അവർ ശ്രദ്ധിച്ച് അവരതങ്ങനെ മുന്നോട്ട് പോയി. എന്തായാലും ശരി, ഉള്ള പിന്നെ അവനവൻ്റെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടുന്ന ഒരു പ്രവൃത്തിയാണ്.
നമ്മൾ നേരത്തെ ഒരു ചർച്ചയിൽ ചെയ്തിരുന്നു, വൈദ്യുതിയുടെ കാര്യത്തിൽ അദാനിയുടെ പുറകിൽ പിന്നീട് ബംഗ്ലാദേശ് വന്നു എന്നുള്ളത്, അദാനിയുടെ പുറകെ വന്നു പിന്നീട്.
അതെ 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 അതെ.
അത്തരത്തിൽ ഇനിയിപ്പോൾ ഇന്ത്യയുടെ പുറകെ വരാൻ സാധ്യത.
അല്ല, ഈ വിഷയത്തിൽ ഇന്ത്യക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം അദാനിയുടെ കേസിൽ പിന്നെ അങ്ങനെയല്ലല്ലോ. അദാനിയുടെ വൈദ്യുതി, അദാനിക്ക് സർപ്ലസ് വൈദ്യുതിയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് ബംഗ്ലാദേശിന് കൊടുക്കാം. പക്ഷേ ഇവിടെ ഇന്ത്യ ഒരു സൗജന്യം ചെയ്തതാണ്.
അതെ.
തൊട്ടയൽ രാജ്യമായ ഒരു രാഷ്ട്രത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി നമ്മൾ നമുക്ക് നഷ്ടങ്ങൾ സഹിച്ചുകൊണ്ട് നമ്മളൊരു സൗജന്യം ചെയ്തതാണ്. എന്തായാലും ഇനി അത് ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഭരണമാറ്റം ഉണ്ടായാൽ പോലും ഇങ്ങനെ ഒരു ഫെസിലിറ്റി കൊടുക്കാൻ ഇനി ഇന്ത്യക്ക് ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും ബംഗ്ലാദേശിലെ വ്യവസായം ഒരു പിന്നെ മേഖല പൂർണ്ണമായ തകർച്ചയിലേക്ക് പോകാൻ അതിൻ്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണി ആണ് ഇത്. അത് അടിച്ചു കഴിഞ്ഞു. ഇതാണ് ഇപ്പോഴുള്ളൊരു സ്ഥിതി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.